ട്രെയിൻ ലേറ്റായി അമ്മച്ചി, വെളുപ്പിനെ എത്തേണ്ടതാ.
നിനക്കൊന്ന് വിളിക്കാൻ മേലായിരുന്നോടി?
പോടി.
റെയിൽവേ സ്റ്റേഷനിൽ അപ്പച്ചനോ ഞാനോ നിൽക്കുമായിരുന്നല്ലോ.
അപ്പന്റെ തനി കൊണമല്ലയോ മോക്കും. എന്നതേലും വിട്ടു പറയുവോ? കണ്ണാരും പൊത്തി കളിയല്ലയോ? മുടി ഇതെന്നെ തടി കാണിച്ചു വെച്ചിരിക്കുന്നേ. ഫാഷൻ കൂടി കൂടി പെറ്റ തള്ളയ്ക്ക് പോലും കണ്ടാ മനസ്സിലാവാത്ത പരുവായല്ലോ.
എന്തായാലും എന്റെ അമ്മച്ചിക്ക് ഒരു മാറ്റവും ഇല്ല.
ഉം ഉം
പണ്ടത്തെ അതേ കുശുമ്പ്, കുത്തുവാക്ക്, അപ്പച്ചനെ കരുവാരത്തേക്കല്, the same sweet old woman.
ഹാ, ഇനി ഞാനും കൂടി മാറിയ പിന്നെ ഈ വീട് എന്തിനു കൊള്ളാടി? ഞാൻ ചത്ത് കഴിഞ്ഞിട്ടേ എന്റെ വില എന്താണെന്ന് നിനക്ക് നിന്റെ അപ്പനെയൊക്കെ മനസ്സിലാവത്തുള്ളൂ.
അയ്യയ്യോ, എന്റെ പൊന്നമ്മച്ചി രാവിലെ തന്നെ ചാവണ കാര്യമൊന്നും പറഞ്ഞേക്കല്ലേ. മാത്രമല്ല അമ്മച്ചി മാറിയാലേ ഈ വീടിന്റെ ഐഡന്റിറ്റി തന്നെ പോവും. അപ്പച്ചനെവിടെ?
ഉം അപ്പച്ചനെ ഇപ്പൊ മോൾക്ക് കാണണമെങ്കിലേ കത്രീനയുടെ വീട്ടിൽ ചെല്ലുന്നതായിരിക്കും നല്ലത്.
നീ ഇങ്ങോട്ട് വന്നേ, ഇല്ലെങ്കിൽ അമ്മച്ചി ഇങ്ങനെ കത്രീനെ പാട്ടും പാടി എത്ര നേരം വേണമെങ്കിലും നിൽക്കും. വാ.
ഓ, ഇനി ഇപ്പൊ അപ്പച്ചന് ഒരു സപ്പോർട്ടും കൂടെ ആയി. മനസ്സമാധാനായിട്ട് കത്രീനെ ഒന്ന് കുറ്റം പറയണമെങ്കിൽ ഈ രണ്ടെണ്ണത്തിനെ കെട്ടിച്ചു വിട്ടേ പറ്റൂ.
സീസൺ ആയില്ലേ ജോണി? എന്നിട്ടും എന്താ ആരെയും കാണാത്തെ?
എല്ലാവരും കടപ്പുറത്തേക്ക് മറ്റും പോയിരിക്കാം മാഡം. മിക്കവാറും എല്ലാ കോട്ടേജും ഓക്യുപ്പൈഡാ. മൂന്ന് ഡബിൾസ് മാത്രമേ ഇപ്പോൾ ഒഴിവുള്ളൂ.
നന്നായി. ബാത്റൂം ലൈറ്റുകളൊക്കെ എപ്പോഴും ചെക്ക് ചെയ്തോളണം. ആരും ഒരു പരാതിയും പറയാൻ ഇടവരരുത്.
ഇല്ല മാഡം, ഒക്കെ നോക്കുന്നുണ്ട്.
ആ, എന്നാ നിങ്ങൾ പൊയ്ക്കോ.
ശരി madam.
Please.
Yeah, it's okay.
Missus Margaret, nowadays the registration rules have become very strict. It's not easy to buy land here.
Uh, why can't we make some alternate arrangements?
Uh, anyway, you don't worry. Let's see how the things are moving, then decide. Please meet Missus Margaret. Margaret, Missus Catherine, proprietor of this resort.
Hello, nice to meet you.
Nice to meet ഞാൻ മിസ്സസ് അല്ല. കല്യാണം കഴിക്കാത്ത സ്ത്രീ എങ്ങനെയാ മിസ്സസ് ആവുന്നേ?
Please, you proceed.
Okay.
<laughs>
ക്ഷമിക്കണം, ഞാൻ ഓർക്കാതെ എന്തോ പറഞ്ഞു പോയതാ.
ഓർക്കാതെ നേരാ, എപ്പോഴും എല്ലാം മറക്കുന്ന ആളാണല്ലോ. സ്നേഹിച്ച പെണ്ണിനെ മറക്കും, സ്വന്തം കാര്യത്തിന് ഉപയോഗിച്ചവരെ മറക്കും. മറവിയാണല്ലോ തോമസിന്റെ വിജയ രഹസ്യം.
ഒരു ചെറിയ തെറ്റ് പറ്റിയതിന് എന്തിനാ കത്രീനെ ഇങ്ങനെ കുത്തി നോവിക്കുന്നത്?
കത്രീനയുടെ ലോകത്ത് ചെറിയ തെറ്റും വലിയ തെറ്റുമില്ല. എല്ലാ പിഴകളും വലുതാണ് എനിക്ക്. ആ, തോമാച്ചൻ എന്നാ ഇവിടെ?
അവരെന്റെ ബിസിനസ് സുഹൃത്തുക്കളാ. രണ്ടാഴ്ച ഇവിടെ കാണും. ഇവിടുത്തെ കോട്ടേജാ ഞാൻ എടുത്തു കൊടുത്തത്.
തോമാച്ചൻ ഇതിനകത്ത് കാലുകുത്തുന്നത് എനിക്കിഷ്ടമല്ല.
ആ കത്രീനെ,
അതെ, കത്രീന തന്നെയാ പറയുന്നത്. അവർ തൽക്കാലം എന്റെയും കൂടെ ഗസ്റ്റായതുകൊണ്ട് ഞാനിവിടെ നിന്ന് ഇറക്കി വിടുന്നില്ല. ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കരുത്. അന്ന് ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല പെരുമാറുന്നത്.
എന്നോടുള്ള വെറുപ്പും വിദ്വേഷവും കുറഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതിയത്.
കുറയത്തില്ല, ഇല്ലാതാവും എന്നെ സെമിത്തേരിയിലോട്ട് എടുക്കുമ്പോ. തോമാച്ചൻ എവിടെ വെച്ചെങ്കിലും റോസിനെ കണ്ടോ?
ഇല്ല,
കള്ളമാന്നോ പറയുന്നേ?
അല്ല, കാണരുതെന്ന് കത്രീന വിലക്കിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അടുത്തുനിന്ന് ഒരിക്കലും കാണാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ ദൂരെ നിന്ന് എൻ്റെ മോളെ ഞാൻ കാണാറുണ്ട്.
വേണ്ട, ഒരിക്കലൊരു കാര്യം പറഞ്ഞാൽ കത്രീന അത് പറയുന്നത് മരണം വരയ്ക്കാ. കൂടെ കൂടെ എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കരുത് തോമാച്ച. തോമാച്ചന്റെ മക്കള് നിമ്മി നിജയിമ, അവരെ കണ്ടാ മതി തോമാച്ചൻ. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, മരണം, നമ്മുടെ രണ്ടുപേരുടെയും മരണം.
ഇളകി കിടക്കുന്നതൊക്കെ അപ്പ അപ്പ റിപ്പയർ ചെയ്തേക്കണം ജോണി. പിന്നത്തേക്ക് വെച്ച ഇരട്ടി പണിയാവും.
ഇന്ന് തന്നെ ചെയ്യാം മാഡം.
ആ, ഏഞ്ചൽ റോസ് ഇന്ന് എപ്പ എത്തി?
ഏഞ്ചൽ റോസ് ഇന്ന് എത്തുമെന്നാ കരുതിയത്. ബാബിൻ പുലർച്ചെ നാലര ആയപ്പോഴേക്ക് അടുത്തു. വാളയായിരുന്നു കൂടുതൽ. പിന്നെ ഒരു അമ്പത് കിലോ ആവോലിയും ഒരു കിൻഡൽ കണവയും എല്ലാം കൂടി മമ്മൂട്ടിക്ക് അങ്ങ് പിടിച്ചു.
ഞങ്ങൾ അമ്പത് തേച്ചും വേണമെന്നൊരു പിടുത്തം. നാൽപ്പതിൽ ചില്ലിക്കാശ് കൂടിയാൽ നഷ്ടം വരുമെന്ന് മമ്മൂട്ടിക്ക. ഒടുവിൽ നാൽപ്പത്തഞ്ചിൽ ഉറപ്പിച്ചു.
ദാ.
ആ, പിന്നെ നിങ്ങളോട് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
എന്താ മാഡം?
ഇത്ര നാളും പഠിത്തവും ഹോസ്റ്റലിലെ താമസമൊക്കെ ആയിട്ട് അമ്മയുടെ കാര്യത്തിലൊന്നും ഞാൻ ഇടപെട്ടിട്ടില്ല. എനിക്കറിയാം, ജീവിതകാലം മുഴുവൻ അമ്മ ആരോടൊക്കെയോ സമരം ചെയ്യുമായിരുന്നു. ആർക്കു വേണ്ടിയാണെന്നറിയില്ല. ഒരുപക്ഷെ എനിക്ക് വേണ്ടിയായിരിക്കും. പിന്നീട് ഒരു ദിവസം എന്നോട് പറഞ്ഞു, എനിക്ക് വല്ലതും പറ്റിപ്പോയാ നീ വേണ്ടേ ഒക്കെ നോക്കി നടത്താനെന്ന്. എന്റെ അമ്മയ്ക്ക് വല്ലതും പറ്റുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരി നിങ്ങളായിരിക്കും.
കുഞ്ഞെ, ഞങ്ങള്
നിങ്ങൾ മൂന്നുപേരുമല്ലേ അമ്മയ്ക്ക് വേണ്ടി സകല ഗുണ്ടായിസവും കാട്ടുന്ന? വാളും കത്തിയും ബോംബും കൊണ്ടുള്ള കളി എവിടെ ചെന്ന് തീരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നേ? അക്രമം കാട്ടുന്ന നിങ്ങളായാലും അത് ചെയ്യിക്കുന്ന അമ്മയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിന്റെ തിരിച്ചടി എന്റെ അമ്മയ്ക്ക് നേരെയല്ലേ വരിക? അങ്ങനെ എന്തോ അമ്മ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ അമ്മ പറഞ്ഞത് എനിക്കെന്തെങ്കിലും പറ്റിപ്പോയാ നീ വേണം എല്ലാം നോക്കാന്ന്. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു പോറലേറ്റാ അന്ന് തീരും നമ്മൾ തമ്മിലുള്ള ബന്ധം.
മേഡം, സത്യമായിട്ടും കത്രീനാമ്മ അങ്ങനെ വേണ്ടാതീനൊന്നും ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കാറില്ല. ഇപ്പൊ തന്നെ എന്റെ മേൽ കഞ്ചാവ് കേസ് കെട്ടിവെച്ചത് കണ്ടില്ലേ? അത് തെളിഞ്ഞ കഞ്ചാവ് കപ്പലിലേക്ക് കടത്തിയെന്നും പറഞ്ഞ് നമ്മുടെ ഒന്നോ രണ്ടോ ബോട്ട് പിടിച്ചെടുക്കാനായിരുന്നു എസ് പി നയനാ സാറിന്റെ പദ്ധതി. അപ്പോ ആ ചതി തകർക്കണ്ടേ മേഡം? അതിന് കത്രീനാമ്മ വേറൊരു ബുദ്ധി പ്രയോഗിച്ചു. ഇത്രയൊക്കെ ഗുണ്ടായുസമേ കത്രീനാമ്മ ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കാറുള്ളൂ.
എനിക്കൊന്നും കേക്കണ്ട ജോണി. അമ്മ പറഞ്ഞ് പിന്തിരിപ്പിക്കാനല്ലേ നിങ്ങൾ നോക്കേണ്ടത്? അതിനു പകരം വാശി കയറ്റിയാൽ എങ്ങനെ? ദേ, എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാ എന്റെ പേരിലുള്ള ഇരുപത്തഞ്ച് ബോട്ട് കത്തിച്ചു കളയും ഞാൻ. ഇത് റോസ് കാതറിന്റെ വാക്കാ.
ആ കുർബാന തീരും മുമ്പ് പൊന്നമ്മ ഇറങ്ങിയപ്പോ ഞാൻ കരുതി അത്യാവശ്യമായി പോവാന്ന്. അല്ല, എന്നതേലും പറയാനുണ്ടെങ്കി ഒന്ന് കണ്ണു കാണിക്കാൻ മേലായിരുന്നു.
കുർബാന ചൊല്ലുമ്പോ ഗബ്രിയേലച്ചന്റെ കണ്ണ് എന്റെ മോന്തേലോട്ടാ. പിന്നെ ഞാൻ എങ്ങനെയാ കണ്ണ് കാണിക്കുന്നത്?
ഉം
അതല്ലയോ നേരത്തെ ഞാൻ ഇവിടെ ഇറങ്ങി കൊച്ചമ്മ വരുന്നതും കാത്തു നിന്ന്.
ഗബ്രിയേലച്ചനപ്പോ പൊന്നമ്മയെ നോക്കാറുണ്ടല്ലയോ?
അതെന്താ ബീന കൊച്ചമ്മ അങ്ങനെ? അപ്പോ അച്ഛൻ വേറെ പെണ്ണുങ്ങളെ നോക്കാറുണ്ടോ? ആ, അങ്ങനെ വരട്ടെ. അച്ഛന്റെ നോട്ടത്തിൽ എനിക്കും ചില സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട്.
ഉം നീ അച്ഛന്റെ കാര്യം വിട്. ഞാൻ ഏൽപ്പിച്ച കാര്യം എന്തുവായി? സത്യമാണെന്ന് തെളിഞ്ഞോ? ആണെങ്കി പറ. കത്രീനയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരി അല്ലയോ പൊന്നമ്മ?
ആദ്യം ഞാൻ കരുതി ബീന കൊച്ചമ്മ വെറുതെ പറയുവാന്ന്. പിന്നെ പിന്നെ നോക്കുമ്പോഴല്ലേ രണ്ടിന്റെ ഇടയിൽ പറയാൻ പറ്റാത്തൊരു വശപ്പശ ഉണ്ടെന്ന് മനസ്സിലായേ. എന്റെ ഈ രണ്ട് കണ്ണുകൊണ്ടും കാണാൻ പറ്റി കൊച്ചമ്മേ.
എന്നാ കാണാൻ പറ്റിന്നാ?
അല്ല, പൊന്നമ്മ എന്നതാ ഒന്ന് തെളിച്ചു പറയാത്തേ?
ബീന കൊച്ചമ്മയ്ക്ക് മനോവിഷമം ഉണ്ടാകുന്ന കാര്യ. എന്നതാണേലും നമ്മുടെ അടുപ്പവും സ്നേഹവും വെച്ച് പറഞ്ഞില്ലെങ്കിൽ ചത്തു മേലോട്ട് ചെല്ലുമ്പോ കർത്താവ് പോലും ഈ പൊന്നമ്മോട് സ്വർഗരാജ്യത്തിന്റെ വെളിയിൽ നിൽക്കാൻ പറയും. നേരല്ലയോ ഞാൻ പറഞ്ഞത്?
ദേ, ഇട്ടുരുട്ടാതെ കാര്യം പറ പൊന്നമ്മേ. കുർബാന തീർന്ന എല്ലാം ഇങ്ങോട്ട് ഇറങ്ങും.
തോമാച്ച മുതലാളി കൊച്ചമ്മയുടെ കെട്ടിയോനായിരിക്കും. എന്നാലും മുതലാളിയുടെ പോക്ക് അത്ര ശരിയല്ല. കത്രീന ഗാർഡൻസിൽ വെച്ച് തരാതരം പോലെ മുതലാളി കത്രീനാമ്മയെ കാണാറുണ്ട്. അവര് തമ്മിൽ കുശു കുശുക്കുമ്പോ ആരെയും അകത്തേക്ക് വിടില്ല. ആ ജോണി സിബിയും കാവൽ നിൽക്കുമല്ലയോ. അകത്തെന്നതാ നടക്കുന്നതെന്ന് മാത്രം എനിക്കറിയത്തില്ല.
ഉം, അപ്പോ ജോണിക്കും സിബിക്കൊക്കെ എല്ലാം അറിയാം.
പിന്നെ അവരല്ലയോ തോമാച്ച മുതലാളി അകത്തോട്ട് കയറ്റിവിടുന്നേ? കൊച്ചമ്മയുടെ വിഷമം അറിയാവുന്നതുകൊണ്ട് കാര്യങ്ങൾ അറിയാനായിട്ട് പാത്തും പതുങ്ങി ഞാൻ പോയി നിൽക്കും. കത്രീനാമ്മ അറിഞ്ഞ എന്നെ കൊന്നുകളയുന്നറിയാലോ. ഓ, പിന്നെ എന്റെ ശവം എന്ന് സ്രാവിന് തീറ്റയായെന്ന് നോക്കിയാ മതി. ആ, എന്നാലും ഒരു നല്ല കാര്യത്തിനല്ലേന്ന് കരുതിയാ ഞാൻ.
ഇച്ചായൻ എപ്പോഴും കത്രീനാന്ന് പറയുമ്പോ നൂറ് നാക്കാ. ആ, രണ്ട് പെങ്കൊച്ചുങ്ങളുണ്ടായിപ്പോയി. അല്ലായിരുന്നേ രണ്ടും കൽപ്പിച്ച് ഞാനൊരു പോക്ക് പോയേനെ. അല്ല, റോസിന് ഇക്കാര്യം വല്ലതും അറിയാവോ?
മനസ്സമ്മതം മുടങ്ങിയ വിഷമത്തിൽ നടക്കുമ്പം ആ കൊച്ചിനിതൊന്നും തിരക്കാൻ നേരം കാണത്തില്ല. പഠിപ്പും വിവരമുള്ള കൊച്ചാ, പറഞ്ഞിട്ട് കാര്യമില്ല. അതിനുകൊണ്ടൊരു പ്രേമം.
പ്രേമോ? പൊന്നമ്മ എന്നതായി പറയുന്നേ?
പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത വിഷയമാ. എന്നതാണേലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളല്ലയോ ജീവിതത്തിൽ സംഭവിക്കുന്നത്. റോസിമോൾ ഒന്നും അറിയാൻ മേലാത്ത പെണ്ണാണെന്നല്ലയോ ഞാൻ കരുതിയേ.
എന്നിട്ട് എന്നതാ ഉണ്ടായേ? അല്ല, പറയാൻ പറ്റാത്ത കാര്യമാണെങ്കി പറയണ്ട.
മനസമ്മതം മുടങ്ങിയ പയ്യനല്ലയോ റെജി, അവനുമായിട്ട് വലിയ അടുപ്പത്തിലാ റോസിമോള്.
ഏ
അതറിഞ്ഞപ്പോ ആ കല്യാണം തന്നെ നടത്തുമെന്ന് കത്രീനാമ്മ ശപഥം ചെയ്തിരിക്കുക.
ഉം, എന്റെ കർത്താവേ, ഇതൊക്കെ എവിടെ ചെന്ന് നിക്കാനാ?
ആ
എല്ലാം മനസ്സിൽ വെച്ചോണ്ട് ഒന്നും അറിയാത്ത പോലല്ലേ കത്രീനയുടെ പോക്കും വരവും.
ദേ ബീനക്കൊച്ചമ്മേ, നമ്മൾ തമ്മിൽ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ വെച്ചങ്ങ് മറന്നേക്കണേ. കത്രീനാമ്മ ഇതെങ്ങാനും അറിഞ്ഞ എന്നെ തുണ്ടം തുണ്ടമാക്കി സ്രാവിനിട്ട് കൊടുക്കും. എന്നിട്ട് ആ സ്രാവിനെ തന്നെ പിടിച്ച് കറി വെച്ച് കൂട്ടും. ചിലപ്പോ ആ സ്രാവിന്റെ ഒരു കഷ്ണം കൊച്ചമ്മയ്ക്കും കിട്ടും മാർക്കറ്റിൽ നിന്ന്. ഓ, ഇതൊന്നും വേണ്ടായിരുന്നു.
ഇനിയും വല്ലോ അറിഞ്ഞാ ഉടനെ വിവരം തരണം.
ആയിക്കോട്ടെ.
ഉം.
ഉം.
ആവശ്യത്തിന് തിരക്കുമ്പം കാണില്ല. അതെങ്ങനാ വല്ലതും പറയാൻ പറ്റുമോ? കത്രീനാമ്മയുടെ അടുത്ത അനന്തരാവകാശിയല്ലേ?
എന്നതാ അച്യുതൻ നായരെ എങ്ങും തൊടാത്തൊരു വർത്താനം?
ഇതാര്? ആ പൊന്നമ്മയോ? കണ്ടിട്ട് നാലഞ്ച് കൊല്ലം ആയല്ലോ, എവിടെ മുങ്ങി? ഇനി തിരക്കാൻ ഒരിടവും ബാക്കിയില്ല. പോലീസിലും പട്ടാളത്തിലും ഒക്കെ അറിയിച്ചിട്ട് വന്ന് കേറിയതേ ഉള്ളൂ.
മുങ്ങുകയും പൊങ്ങുകയും ഒക്കെ ചെയ്യുന്നത് എന്റെ ഇഷ്ടാ. ആരും എന്നെ ഭരിക്കാൻ വരണ്ട. എവിടെ പോണു, എന്നാത്തിന് പോണു, ഇതൊന്നും അച്യുതൻ നായര് തിരക്കണ്ട. എവിടെ മുങ്ങിയാലും എന്നെ കൊണ്ട് ഈ വീടിന് ഒരു ദോഷം ഉണ്ടാവത്തില്ല. മനസ്സിലായോ? അതങ്ങനെയാ, തലയ്ക്കകത്ത് വല്ലതും വേണ്ടേ?
എപ്പോഴാ ദോഷം ഉണ്ടാവണമെന്ന് പറയാൻ പറ്റില്ലാലോ. എന്തായാലും പൊന്നമ്മയുടെ ചുറ്റിക്കളി ഇത്തിരി കൂടുന്നുണ്ട്. അധികം ചുറ്റിയാ പടിക്ക് പുറത്ത് കടക്കും, കേട്ടല്ലോ.
അച്യുതൻ നായരെ, നിങ്ങൾ എന്റെ നായരൊന്നും അല്ലല്ലോ. എന്നെ പുറത്താക്കണമെങ്കിലേ നിങ്ങൾ ഒന്നുകൂടി ജനിക്കണം.
ആഹാ, തുടങ്ങിയ രണ്ടാളും. അല്ല, ഇന്നത്തെ വഴക്കിൽ ആരാ ജയിച്ചേ?
അല്ല മോളെ, ചോറിയണ വർത്താനം പറഞ്ഞോണ്ട് വന്നോളൂ. ഈ കണക്കിനായ ഒരു ദിവസം ഞാൻ ഇവിടെ തീർക്കും.
മതി മതി മതി, ഇന്നത്തേക്ക് ഇത് മതി.
ആ
അല്ല കുഞ്ഞെ, മുടങ്ങിയ മനസ്സമ്മതത്തിന് പകരം വേറെ ഉടനെ ഒന്നും വേണ്ടേ? പുറത്തോട്ടിറങ്ങിയാലേ റോസക്കുഞ്ഞിന്റെ കല്യാണം ഉടനെ ഉണ്ടോന്നാ എന്നോട് എല്ലാരും ചോദിക്കുന്നേ. ഞാൻ എന്നാ മറുപടി പറയാനാ?
ഉടനെ ഉണ്ടെന്നങ്ങ് പറഞ്ഞേക്കണം. നാട്ടുകാരുടെ വായടക്കാൻ വേറെ എന്നാ പറയാൻ പറ്റുന്നേ?
ആ, അതങ്ങനെ അങ്ങ് പറയാൻ പറ്റുമോ? സംഗതി മുടങ്ങിയെങ്കിലും ആ റെജിസാറായിരുന്നു കുഞ്ഞിന് ചേർന്ന പയ്യൻ. അല്ല, മോക്ക് റെജിസാറിനെ ഇപ്പോഴും ഇഷ്ടാണെങ്കിലേ കത്രീനാമോട് അതങ്ങ് തുറന്നു പറയരുതോ?
ദേ പൊന്നമ്മേ, നാവടക്കി വെച്ച് പണിയെടുക്കാൻ നോക്ക്. ഒരു കല്യാണ ബ്രോക്കർ.
നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക്. ഉണ്ടോ ഇല്ലയോ എന്നതാ മനസ്സിലെന്ന് വെച്ചാ കുഞ്ഞെന്നോട് പറ, ഞാൻ നേരെയാക്കി തരാം എല്ലാം.
അല്ല, പൊന്നമ്മ ചേച്ചി എന്തിനാ ഇതൊക്കെ അറിയുന്നേ?
അല്ല, കുഞ്ഞിനെന്നതെങ്കിലും ഒരു ഉപകാരം ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാ.
അയ്യോ, എന്തൊരു പരോപകാരി. പോയി ചെന്ന് മീൻ വെട്ടാൻ നോക്ക്. കുഞ്ഞെന്തിനാ ഈ വേണ്ടാത്ത വർത്താനത്തിന് നിൽക്കണേ? അങ്ങോട്ട് ചെല്ലേ.
ഓ.
ഹലോ.
അത് സിമ്പിൾ പ്രോബ്ലം ആയിരിക്കും. ഒരു കാര്യം ചെയ്യ്, കൺട്രോൾ പാനലിൽ പോയാൽ സൗണ്ട് ആൻഡ് ഡിവൈസസ് കാണും. ആ അതെ, അത് ക്ലിക്ക് ചെയ്താൽ സൗണ്ട് സിസ്റ്റം വരും. ലൈനിങ് ചിലപ്പോൾ മാറിയതായിരിക്കും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയേ. ഓക്കെ ഓക്കെ, ഞാൻ ഉച്ചയ്ക്ക് ശേഷം വരാം. ശരി.
മോനെ, നിങ്ങൾ അപ്പനും മോനും ഇങ്ങനെ വാശിയായാ പിന്നെ അമ്മച്ചി എന്നാത്തിനാടാ ഈ വീട്ടില്?
വാശി എനിക്കല്ലല്ലോ, അപ്പച്ചനല്ലേ. ചുമ്മാ ഇരുന്ന് എന്നെ കൊണ്ടുപോയി പെണ്ണ് കാണിച്ച് മനസ്സമ്മതം കൂടി ആയപ്പോ അപ്പച്ചൻ അവളെ വേണ്ടതായി. കത്രീനയുടെ മോളല്ല പോലും റോസ്. അതിന് ഞാൻ എന്നാ ചെയ്യാനാ?
ഒടുക്കം കത്രീനെ സമ്മതിച്ചല്ലോ റോസ് വളർത്തുമോളാണെന്ന്. അതിപ്പോ നമ്മുടെ കുടുംബത്ത് പറ്റുവോ?
പെണ്ണ് കാണാൻ കൊണ്ടുപോയപ്പോ അപ്പച്ചൻ ഇതൊന്നും അറിഞ്ഞില്ലായിരുന്നോ? ചുമ്മാ എന്നെ വേഷം കെട്ടിച്ച് നാണം കെടുത്തി. ഇനി ഇപ്പൊ എന്നാ വേണോ ഞാൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അമ്മച്ചി അപ്പച്ചനോട് ചെന്ന് പറഞ്ഞേക്ക് എന്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന്.
ദേ, കർത്താവിന്റെ നാമത്തിൽ ഞാൻ നിന്നോട് പറയുവാ, അപ്പനെ തള്ളിപ്പറയരുത്. ഭരണങ്ങാനത്തെ വിളിച്ച് മോളിക്കുഞ്ഞിനോട് പറഞ്ഞാൽ നല്ല ഒന്നാന്തരം പെങ്കൊച്ചിനെ അവള് കണ്ടുപിടിച്ചു തരും. തന്തയും തള്ളയില്ലാത്ത ആ റോസിനെ നീ അങ്ങ് വിടുമോനെ.
അമ്മച്ചി പ്ലീസ്, ഒരിച്ചിരി സമാധാനം എന്താ എനിക്ക്. ഇക്കണക്കിനാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരത്തില്ല.
മോനെ, നിന്നെ അമ്മച്ചി എതിർക്കുവല്ല. അപ്പനും മോനും പിണങ്ങാൻ മാത്രം ആ പെങ്കൊച്ച് അത്രയ്ക്ക് മിടുക്കത്തിയാണെന്ന് എനിക്കും കൂടി തോന്നണ്ടേ?
അമ്മച്ചി, ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നുന്നതേ അവളുടെ സൗന്ദര്യം കണ്ടിട്ടൊന്നുമല്ല. പെണ്ണ് കാണൽ കഴിഞ്ഞ് മനസ്സമ്മതം വരെ രണ്ടു മാസം ഉണ്ടായിരുന്നല്ലോ. ഞങ്ങൾ ഒത്തിരി അങ്ങ് അടുത്തുപോയി. അമ്മച്ചി അത് കമ്പ്യൂട്ടറിൽ കണ്ടാണല്ലോ. ഇനിയിപ്പോ ജീവിക്കുകയാണേ ഞങ്ങൾ ഒരുമിച്ചായിരിക്കും. അത് അമ്മച്ചി അപ്പച്ചനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
മോനെ റെജി, നീ അമ്മച്ചിയോട് ആലോചിക്കാതെ എടുത്തു ചാടി ഒന്നും ചെയ്തേക്കരുത്. നിന്റെ അപ്പന്റെ തറവാട്ടിലും എന്റെ തറവാട്ടിലും ഒളിച്ചോടിയും വാശി പിടിച്ചു ഒന്നും ആരും കല്യാണം കഴിച്ചിട്ടില്ല. നീയായിട്ട് ചീത്തപ്പേരുണ്ടാക്കരുത്. ദേ, അങ്ങനെയാണെ പിന്നെ ഈ അമ്മച്ചി ജീവിച്ചിരിക്കത്തില്ല. നീ നോക്കിക്കോ.
പനിനീർമഴയിൽ പതിയെ നനയാൻ വരുമോ പ്രണയിനി, നീ വരുമോ പ്രണയിനി? ഉറക്കമാണോ പിണക്കമാണോ ഒരു വാക്കും ചൊല്ലാതെ ഒളിക്കയാണോ? പനിനീർമഴയിൽ പതിയെ നനയാൻ വരുമോ പ്രണയിനി?